പോലെ തന്നെയാണ് എഡിറ്റ് ചെയ്ത് മിക്കവാറും സിനിമകൾ മിക്കവാറും കഥ ഒക്കെ ആയിരിക്കും, പക്ഷെ എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴും വേറെ ഒരു വിധത്തിലാവാറുണ്ടായിരുന്നു. ഈ രേഖാചിത്രം കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ മേലെ നിന്നോ ഡയറക്ഷൻ ആൻഡ് എഡിറ്റിംഗ് എന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, എനിക്ക് പറയാനുള്ളത്, കാരണം ഇതെല്ലാം കൂടെ ഒത്തുചേരുമ്പോഴാണല്ലോ ഒരു നല്ല കലാസൃഷ്ടി ഉണ്ടാവുന്നത്. കാരണം എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ മാറി നിന്ന് കാണാൻ പറ്റില്ല. സംവിധായകന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഒരു എഡിറ്റർ അതിന് ഓരോന്നും ഇന്റർപ്രിട്ടേഷനാണ്. ആത്യന്തികമായി സംവിധായകന്റെ മനസ്സിലാണ് സിനിമയുള്ളത്. ഇപ്പൊ കഥാകൃത്തുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നു, അത് കഴിഞ്ഞാൽ കൺസീവ് ചെയ്യുന്നത് സംവിധായകൻ തന്നെയാണ്. സ്ക്രീനിൽ എങ്ങനെയാണ് വരേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് സംവിധായകൻ തന്നെയാണ്. അത് അങ്ങനെ വരുത്താൻ എൻ്റെ ഭാഗത്തു നിന്നും എന്താണ് ചെയ്യാൻ കഴിയുക എന്നൊരു എഡിറ്റർ ചിന്തിക്കും. ഒരു നടൻ ചിന്തിക്കും, എൻ്റെ ഭാഗത്തു നിന്നും എങ്ങനെയാണ് നിങ്ങളുടെ വിഷൻ പൂർത്തീകരിക്കാൻ വേണ്ടി എൻ്റെ ഭാഗത്തു നിന്നും എനിക്കെങ്ങനെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുക എന്നൊരു നടൻ ചിന്തിക്കും. നിർമ്മാതാവ് സംവിധായകന്റെ വിഷൻ എങ്ങനെ അവതരിപ്പിക്കാൻ, അതേ രീതിയിൽ അവതരിപ്പിക്കാൻ എൻ്റെ ഭാഗത്തു നിന്നും സാമ്പത്തികം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ എങ്ങനെ അറേഞ്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ എഡിറ്റിംഗ് ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, എല്ലാ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളും സംവിധായകന്റെ വിഷൻ അനുസരിച്ചാണ് നീങ്ങുന്നത്. ആ വിഷൻ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള കോൺട്രിബ്യൂഷൻ ഓരോ ഭാഗത്തു നിന്നും ഉണ്ടാകും. അവിടെ എഡിറ്ററുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള എഡിറ്റർ അത് ആ വിഷൻ തന്നെ ഈ സീൻ ഞാൻ ഇന്ന് ഷോർട്ട് ഒന്ന് ഓർഡർ ചേഞ്ച് ചെയ്ത് കാണിക്കട്ടെ, അപ്പോൾ ആ എൻ്റെ വിഷൻ കുറച്ചുകൂടെ ബെറ്ററായി, അപ്പോൾ കോൺട്രിബ്യൂട്ട് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതിനകത്തൊരു വലിയ റോളുണ്ട്. അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു വിഷൻ എന്ന് പറയുന്നത് സംവിധായകൻ്റെ ആണെന്നാണ് ഞാൻ കരുതുന്നത്.
എനിക്കതിൻ്റെ
ഞാനൊരു ചോദ്യം ഉപയോഗിക്കാം, വേറൊന്നുമല്ല. നമ്മളിപ്പോ സിനിമ കണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് തന്നെ പല പ്രേക്ഷകരും ചോദിച്ചു, ഇപ്പൊ മനോജ് കെ ജയൻ ഉൾപ്പെടെ ഉള്ളവർ ചോദിച്ചൊരു കാര്യമാണ്, ഇങ്ങനെ ഒരു സംഭവം ആ ലൊക്കേഷനിൽ നടന്നിട്ടുണ്ടോ, ഇത് നടന്നിട്ടുണ്ടോ എന്നുള്ളത് പ്രേക്ഷകരെ അടുത്ത് എത്തിക്കാൻ, അങ്ങനെ ഒരു സംശയം എത്തിക്കാൻ ജോഫിനും അതിന്റെ തിരക്കഥാകൃത്തിനും കഴിഞ്ഞു. അപ്പൊ കമൽ സാർ അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു, അസോസിയേറ്റ് ഡയറക്ടർ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം എന്ന് പറയുന്ന അത് ഈ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഈ സ്ക്രിപ്റ്റിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു ചർച്ചയുള്ളത്. എന്താണ് സാറിന്റെ ഒരു അഭിപ്രായം?
അല്ല, എന്നെ ഇത് പടം കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചത് ഇതേ ചോദ്യം തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്കറിയില്ല, നിങ്ങളൊന്ന് ആദ്യം കഥ പറയുമ്പോൾ
ഈ ആടുജീവിതം മഞ്ഞുമ്മലൊക്കെ ട്രൂ സ്റ്റോറി എന്ന് അവസാനം കാണിക്കുമല്ലോ.
അത്
അപ്പൊ എന്റെ വീട്ടിൽ നിന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് എന്നോട് ചോദിച്ചു, ഇത് ട്രൂ സ്റ്റോറി ആയിരുന്നോ എന്ന് ചോദിച്ചു.
ചോദിച്ചതല്ലേ.
ഞാൻ പറഞ്ഞു, ഇല്ല, ഇതാണ് ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി.
ഇത് പാരലൽ ഹിസ്റ്ററി.
അതെ, ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി. ഇതിനകത്ത് സംഭവം എന്താ വെച്ചാൽ പലരും എന്നെ വിളിച്ചു ചോദിച്ചു. അപ്പം നേരത്തെ ഇത് ഇവിടെ ചോദിച്ചില്ല, ആ ചോദ്യത്തിൻ്റെ സംബന്ധിച്ചാൽ കഥ പറയുമ്പോഴും എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. സത്യം പറയുന്നത് നിങ്ങൾ വന്നിട്ട് പറയുമ്പോഴും എന്നെ അഭിനയിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ ആദ്യം തമാശ, കാരണം നമുക്ക് പരിചയമില്ലാത്ത കാര്യമല്ല അഭിനയിക്കുന്നത്. അങ്ങനെ ഞാൻ അഭിനയിക്കാനായിട്ട് വന്ന് പിന്നെ ആൻഡോ വിളിച്ചു, ഇവരൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അഭിനയിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് ഒരുപാട് ആശങ്കയോടുകൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞതിനൊരു ആഡ് ചെയ്തിട്ട് പറയുകയാണ്. കാരണം പുതിയ ജനറേഷൻ്റെ സിനിമയിലാണ് ഇവർ തുടങ്ങുന്നത്, ലേറ്റ് ആയിട്ടായിരിക്കും തുടങ്ങുന്നത്. എന്നോട് 9 മണിക്ക് എത്തണമെന്ന് ഷിബു വിളിച്ച് പറഞ്ഞു. ഞാൻ കറക്റ്റ് 9 മണിക്ക് എത്തി അവിടെ. പക്ഷെ ഞാൻ അവിടെ എത്തിയപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങിയിരുന്നു. എൻ്റെതല്ല, വേറെ സീൻ എടുക്കാനുണ്ടായിരുന്നു, ഇവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്ഭുതം, അപ്പം തന്നെ എനിക്ക് അത്ഭുതം, ഇവർ കറക്റ്റായിട്ട് ഷൂട്ടിംഗ് തുടങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ കേട്ട കഥകളൊക്കെ വെറുതെയാണ്, ഇവർ കറക്റ്റായിട്ട് സമയത്തിന് ചെയ്യുന്നു. പിന്നെ എൻ്റെ ആശങ്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സിനിമ ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ ഡയറക്ടർ കുറേ പടം ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എന്നെ വെച്ച് അഭിനയിപ്പിക്കാൻ വേണ്ടി ഒരു ക്യാമറ എടുക്കുമ്പോൾ എന്തായിരിക്കും ഇവരുടെ ഒരു ഇത്, എനിക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു, ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും നമ്മളിവർ ഡീൽ ചെയ്യാന്നുള്ളത്. പക്ഷെ ആദ്യം എൻ്റെ അടുത്ത് ഇങ്ങനെ സീനൊക്കെ പറഞ്ഞു തന്നു, ഡയലോഗ്സ് എല്ലാം പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, സാറേ നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞു. കൃത്യമായിട്ട് ഷോട്ട് പറഞ്ഞു തരികയും, ഞാൻ ഇത്രയും പടം ഡയറക്റ്റ് ചെയ്ത ഒരാളാണ്, സാധാരണ നിലക്ക് അല്ലേ ജൂനിയർ എന്നുള്ള രീതിയിൽ ഒരു ഇതുണ്ടായിരുന്നില്ല, ഒരു വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. അപ്പോൾ ആ കോൺഫിഡൻസ് ആണ് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയത്. ഡയറക്ടർക്കും അതെ, അതിൻ്റെ തിരക്കഥാകൃത്ത് ഇവരൊക്കെ ഉണ്ടായിരുന്നു, ക്യാമറാമാനും ബാക്കി ക്രൂ, ഈവൺ അസിസ്റ്റൻസും എല്ലാവരും വളരെ കോൺഫിഡൻ്റ് ആയിട്ട്. അപ്പോഴാണ് ശരിക്കും ആണെങ്കിൽ എനിക്ക് ഇതിൽ ഭയങ്കര പ്രതീക്ഷ തോന്നിയ സിനിമയിൽ. ശരിക്കും അഭിനയിക്കാൻ ക്യാമറ റൂമിൽ വരണവരെ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
അതിന്റെ കോൺഫിഡൻസ് ജോഫിന്റെ ആദ്യത്തെ പടത്തിലും നമുക്ക് 22-ലല്ലേ പ്രീസ്റ്റ് വരുന്നത്? അവിടെ 21-ൽ പ്രീസ്റ്റ് വരുമ്പം 21 ഭയങ്കര ആധുനിക കാലമാണേലും തൊപ്പി, താടി, വടി, പെട്ടി, പട്ടിക്കുള്ളൊരു മാന്ത്രികനെ പോലുള്ള മമ്മൂക്ക, അതിന്റെ കൂട്ടത്തിൽ സാനിയ അയ്യപ്പന്റെ ക്യാരക്ടറിനെ മമ്മൂക്കയ്ക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, വേറെ ആർക്കും കാണാൻ പറ്റൂല. ഒരു കൊച്ചിന്റെ നേതൃത്വം മഞ്ജു വാര്യർ തിരിച്ച് പുറത്തേക്ക് ചാടിയിട്ട് നേരെ നിന്ന് ഡയലോഗ് പറയുന്നു. ഇതെല്ലാം നമുക്ക് ആദ്യം പറയുമ്പം ഇവൻ പറയുമ്പോ ഇതെങ്ങനെയാണ് ഇതൊക്കെ ഈ കാലത്ത് നടക്കുമ്പോൾ നമുക്കൊരു സംശയം തോന്നും. പക്ഷെ അത് കഴിഞ്ഞിട്ട് റെഡിയാക്കി.
അല്ല, ജോഫിനോടും രാമുവിനോടും ജോണിനോടും ഒരു പ്രത്യേക കടപ്പാട് എനിക്കുണ്ട്. കാരണം സിനിമയിൽ ഹരിഹർ നഗറിലെ അപ്പുക്കുട്ടനൊക്കെ ഏറ്റവും വലിയ മണ്ടത്തരം പറയുന്ന കഥാപാത്രങ്ങൾ ഏറ്റവും കൂടുതൽ അവതരിപ്പിച്ചിട്ടുള്ള ഞാനാണ്. ഇതിൽ അല്പ സെൻസുള്ള ബുദ്ധിയുള്ള ഒരു ട്വിസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ആയിക്കൂടെ, വലിയ ബുദ്ധിയൊന്നും അല്ലെങ്കിലും ഒരു ചിന്ത, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അങ്ങനെ ചിന്തിച്ചൂടെ വിവേകെന്ന് ചോദിക്കുന്ന തരത്തിൽ അല്പ ബുദ്ധിയുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരാളായിട്ട് ജഗദീഷിനെ അവതരിപ്പിച്ചിട്ടുണ്ട്.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.